ദേവസ്വം വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്ത വസ്തുതകളെല്ലാം പ്രതിപക്ഷം നേരത്തെ പറഞ്ഞത് തന്നെയാണ്. sabarimala യിലെ സ്വർണം മുഴുവൻ കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുഴുവൻ ഡയറ്റികളും മൈനറാണ്. മൈനറായ ഡയറ്റിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ അവകാശി ഹൈക്കോടതിയാണ്. ഹൈക്കോടതിക്കാണ് ഇതിന്റെ എല്ലാം അധികാരം. കാരണം ഡയറ്റി മൈനറാണ്. അതുകൊണ്ടാണ് ദേവസ്വം ബെഞ്ച് തന്നെ സുപ്രീം ഹൈക്കോടതിയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ഈ കാര്യത്തിൽ വ്യക്തമായ നിയന്ത്രണങ്ങൾ ഹൈക്കോടതിക്കുള്ളതാണ്. ദേവസ്വം ബെഞ്ചിന്റെ പോലും അനുവാദമില്ലാതെ ഒരു ജില്ലാ ജഡ്ജിയുടെ ഗ്രേഡിലുള്ള ഒരു ജഡ്ജിയെ കമ്മീഷണറായി വെച്ചുകൊണ്ട് അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുഴുവൻ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. ഇവിടെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം, ഹൈക്കോടതിയുടെ ബെഞ്ചിന്റെ അനുവാദം തേടാതെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളാണെങ്കിലും വാതിൽപ്പടിയാണെങ്കിലും എല്ലാം ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയത്. മാത്രമല്ല, ദേവസ്വം മാനുവലിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ദേവസ്വം മാനുവൽ അനുസരിച്ചാണെങ്കിൽ ഈ അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അത് sabarimala യിൽ തന്നെ വെച്ച് വേണം നടത്തുവാൻ, പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഇത് നടക്കില്ല. അതാണ് ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത്. ഇതിന്റെ പിന്നിൽ വൻ സ്രാവുകളുണ്ട്. ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്ന പരൽമീനുകളെ മാത്രമാണ്. ഈ വൻ സ്രാവുകളെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെന്റ് അനങ്ങുന്നില്ല? ഇത്രയും സംഭവം ഉണ്ടായിട്ടും ഗവൺമെന്റ് നടപടിയെടുക്കാതിരിക്കുന്നത് കുറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അന്ന് ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലേ? ദേവസ്വം മന്ത്രി ഇതിന് ബാധ്യസ്ഥനല്ലേ? ഇതൊന്ന് പരിശോധിക്കാനും അവിടെ നടക്കുന്ന കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാനും ഒരു മന്ത്രി വേണ്ടേ? മന്ത്രി ഇല്ലേ? അത് മാത്രമാണോ? ദേവസ്വം ബോർഡ് എന്തിനു വേണ്ടിയാണ്? ദേവസ്വം ബോർഡ് എന്തിനു വേണ്ടിയാണ്? ആ ദേവസ്വം ബോർഡിന് ഇതിന്റെ കാര്യത്തിൽ നിയന്ത്രണം ഉണ്ടാകണ്ടേ? അപ്പോൾ മന്ത്രിയും ദേവസ്വം ബോർഡും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് വൻതോതിലുള്ള ഈ സ്വർണ്ണക്കടത്തുണ്ടായിരിക്കുന്നത്, സ്വർണം മോഷ്ടിച്ചിരിക്ക മോഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ശരിയായ നിലയിലുള്ള അന്വേഷണം നടന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു വരികയാണ്. കേരളത്തിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഇപ്പം സ്വർണം കൊണ്ടുപോയി കൊണ്ടുപോയി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇവർ ഈ ഗവൺമെന്റ് അവിശ്വാസികളുടെ ഗവൺമെന്റാണ്. അവിശ്വാസികളുടെ ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെ ക്ഷേത്രഭരണത്തിലോ ഡയറ്റിയിലോ അവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. കിട്ടിയത് അടിച്ചു മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ കിട്ടിയത് അടിച്ചു മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയിൽ ഈ ഗുരുതരമായ കൊള്ളയുണ്ടായിരിക്കുന്നത്. വിശ്വാസ സമൂഹത്തെ മുഴുവൻ വേദനിപ്പിക്കുന്ന തരത്തിൽ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഈ കൊള്ള കണ്ടുപിടിക്കുകയും ബോർഡിന്റെ ചെയർമാൻ സ്ഥാനത്തും മെമ്പറുടെ സ്ഥാനത്തിരുന്ന ആളുകളുടെ പേരിൽ നടപടിയുണ്ടാകണം, മന്ത്രി രാജിവെക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞ അതുകൊണ്ടാണ്. ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളും പരിശോധിക്കേണ്ടതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തിട്ടുള്ള എല്ലാ നടപടികളും പരിശോധിക്കേണ്ടതാണ്. ഇത്രയും വലിയ സ്വാധീനം അദ്ദേഹത്തിന് എങ്ങനെ അവിടെ ഉണ്ടായി? അവിടെ മാളികപ്പുറ ശാന്തിയുടെ മാളികപ്പുറത്തെ തന്റെ തന്ത്രിയുടെ അല്ലെങ്കിൽ അവിടുത്തെ പൂജാരിയുടെ ഒരു അസിസ്റ്റന്റായി വന്നയാളാണ്, അദ്ദേഹത്തെ സഹായിയായി വന്നയാളാണ്. അദ്ദേഹത്തിന് ഇത്രമാത്രം സ്വാധീനം എങ്ങനെ അവിടെ ഉണ്ടായി? അപ്പൊ ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഇതിനകത്ത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അടക്കമുള്ളവരുടെ പങ്കാളിത്തമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ മാത്രം പഴിചാരി മറ്റുള്ള ഉന്നതന്മാരായ ആളുകൾ രക്ഷപ്പെടാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ. പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഇതല്ല, നമുക്കറിയാം, കോടാനുകോടി ഭക്തജനങ്ങളാണ് ഓരോ വർഷവും ശബരിമലയിൽ വന്നു പോകുന്നത്. അവരെ എല്ലാം ഭക്തന്റെ ഒരു ആത്മ നിർവൃതിക്ക് വേണ്ടിയിട്ടാണ് അവർ ദക്ഷിണ കൊടുക്കുന്നത്. ഇതെല്ലാം അടിച്ചു മാറ്റുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ കാര്യമാണ്. ഒരു ഗവൺമെന്റിനും ഇത് ഭൂഷണമല്ല. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒരു നടപടി എടുത്തിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് ഒരു നടപടിയെ പറ്റിയും പറഞ്ഞിട്ടില്ല. ഇപ്പൊ അന്വേഷണം നടക്കട്ടെ. ഇപ്പൊ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ആണെങ്കിൽ ഒരു അധികാരമില്ലാത്തതാണ്. എഫ്ഐആർ പോലും ഇടാൻ അവർക്ക് അധികാരമില്ലാത്തതാണ്, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യാൻ അധികാരം പോലും ഇല്ലാത്തവരാണ്. അപ്പൊ ഏതായാലും ശരി, ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്ത ഈ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കോടതി ഹൈക്കോടതി ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഹൈക്കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണം, അതോടൊപ്പം തുടർന്നുള്ള അന്വേഷണവും സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.